മുളക്ക നുണയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. കാരണം ഞാൻ സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യണത്. ഇതുപോലുള്ള ഒരു മുടിയോ അതല്ലെങ്കിൽ ഒരു ഉമിനീര് കലക്കിയ വെള്ളമോ ഞാൻ കുടിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. ഒരു സൗദികളോ സ്വദേശികളൊന്നും ഇതിനായിട്ട് പറഞ്ഞിട്ടില്ല.
സൗദി അറേബ്യയിൽ സൗദി അറേബ്യയിൽ ഇതില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. അതന്നെയല്ലേ ഈ തർക്കങ്ങളൊക്കെ വരുന്നത്. അവിടെ ഇല്ലാത്തത് തീരെ ഇല്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. അവിടെ ജോലി ചെയ്തത് കൊണ്ട് ഷാറുബാർക്ക് കാണുന്നുണ്ടോ? ഷാറുബാർക്ക് ലോകത്തിന്നുമുണ്ട്. അത് വളരുന്നത് കണ്ടവരുണ്ട്. മീഡിയ വൺ ഇത് ഫിത്നാക്കാൻ വേണ്ടിയിട്ട് ഇത് ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ കമൻറ്റിൽ എത്രയോ അനുഭവിച്ചറിഞ്ഞ ആളുകൾ കമൻറ്റ് പറയുന്നുണ്ട്. അതൊന്ന് നോക്കിയാൽ നിങ്ങൾ.
അതേപ്രകാരം എത്രയോ സ്ഥലത്ത് ഹദീസുകൾ നമുക്ക് തെളിവായി വന്നിട്ടുണ്ട്. അവിടുത്തെ ഷറഫാക്കപ്പെട്ട ഉമിനീര് കൊണ്ട് രോഗം മാറ്റിയതും കുട്ടികളെ ചെറുപ്പത്തിൽ ഉമ്മമാര് പ്രസവിച്ച അടുത്ത ദിവസങ്ങളിൽ തന്നെ റസൂലുള്ളാഹിന്റെ അടുത്ത് കൊടുത്തേക്കും. ആ റസൂലുള്ളാഹിന്റെ വായിലിട്ട് ചവച്ച ഈത്തപ്പഴത്തിന്റെ മധുരം കുട്ടികളുടെ കുട്ടി വായിലേക്ക് വെച്ചു കൊടുക്കൽ പതിവായിരുന്നു. അത് തബറുക്ക് ആണ്. അങ്ങനത്തെ കുട്ടികൾ പിന്നെ നന്നാവും, അവർ മോശമായി പോവില്ല. നമ്മളീ റബ്ബറിനും കങ്ങിനൊക്കെ മഹാളി രോഗം വരാതിരിക്കാൻ വേണ്ടി മരുന്നടിക്കണമല്ലോ, അതുപോലെ ഈ കുട്ടികളുടെ ഒരു മരുന്നടിക്കലാണ് സ്വാലിഹീങ്ങളുടെ വായിലിട്ട് ചവച്ച മധുരം കുട്ടികൾക്ക് കൊടുക്കുക എന്നത്. അത് അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലും സഹാബത്തും ചെയ്തതായി ധാരാളം തെളിവുകളുണ്ട്.
ഉള്ളതും കണ്ടതും വിശ്വസിച്ച വിശ്വാസികൾ തമ്മിലുള്ള പ്രസംഗങ്ങളാണത്. അതിന് നിരീശ്വരവാദികൾക്കോ അല്ലെങ്കിൽ വെറും വിരുദ്ധർക്കോ, അത് വെറുതെ അറിഞ്ഞിട്ട് തന്നെ സ്വയം എതിർക്കുന്ന ആളുകളുണ്ട്, അവർക്കോ ഇത് ബാധകമല്ല. അവർ ഇത് ശ്രദ്ധിക്കണ്ട. വിശ്വാസമുള്ളവർ പോയാൽ മതി. അവിടെ അതിന് പൈസ ഒന്നും വാങ്ങുന്നില്ലല്ലോ. കുപ്പിയുടെ പൈസ പോലും വാങ്ങുന്നില്ല. കുപ്പിയൊക്കെ മർക്കസിന് നഷ്ടമാണ്. വിശ്വാസികൾ അത് കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ള നിലക്ക് മാത്രമാണ് കൊടുക്കുന്നത്. അതും വലിയ പരസ്യമൊന്നുമില്ല. എല്ലാ വർഷവും ആദ്യത്തെ റബീഉൽ അവ്വൽ ആദ്യത്തെ തിങ്കളാഴ്ചയാണ് കൊടുക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതകാലത്ത് ബർക്കത്തിന് വേണ്ടി തുപ്പിക്കൊടുത്ത കിണറുണ്ട്. അതിലെ വെള്ളം ഇപ്പോഴും ഉണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉമിനീര് കലർന്ന വെള്ളം എന്ന് പറയുന്നത്. ഇതൊന്നും അറിയാത്ത പോലെ, ഹദീസുകൾ കാണാത്ത പോലെ സംസാരിക്കുന്നത് തെറ്റല്ലേ? ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് തന്നെ കുരുത്തക്കേടാണ്. ആ സംസാരിച്ച ചെറുപ്പക്കാരൻ വളരെ പാവം തോന്നുന്നുണ്ട്, സഹതാപം തോന്നുന്നുണ്ട്. പഠിച്ചിട്ട് സംസാരിക്കണം പൊന്നുമോനെ.